നമസ്കാരം. ganasadanamschoolofmusic എന്ന ചാനലിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു പുതിയ സബ്ജക്റ്റിനെ കുറിച്ച് പഠിക്കാം. എന്നോട് ഒരു ശ്രോതാവ് ചോദിച്ചാണ്, സ്കെയില് സാറേ, സ്കെയില് നമ്മളൊരു ഒന്ന് സ്കെയില് അല്ലെങ്കിൽ സി മേജർ സ്കെയിലിൽ പാടി കഴിയുമ്പോൾ പിന്നെ നമ്മൾ സ്കെയില് മാറ്റുമ്പം ഈ നമ്മൾ പഠിക്കുന്ന സ്വരങ്ങൾ മാറിപ്പോകുന്നു, മാറുമോ, അതെങ്ങനെയാണ് മാറണേന്ന്. പക്ഷെ അതൊരു നല്ലൊരു ചോദ്യമാണ്. പക്ഷേ അത് എങ്ങനെയാണ് കാരണം നമ്മളിപ്പം ഒന്നിന് പാടിയിട്ട് അല്ലെങ്കിൽ ഏഴിന് പാടിയിട്ട് ഇപ്പം അഞ്ചിന് പാടുമ്പം അതിൽ സ്വരങ്ങളുടെ സ്ഥാനങ്ങൾ എങ്ങനെയാണ് മാറിപ്പോയി, അത് എങ്ങനെയാണ് എടുക്കണേന്ന്. അപ്പം ഞാനത് പേഴ്സണലായിട്ട് വിളിച്ച് പറഞ്ഞതിന് കഴിയുമ്പോൾ ഇങ്ങനെയുള്ള സംശയം അല്ലെങ്കിൽ ഈ അറിവ് ഇല്ലാത്ത ഒത്തിരി ആൾക്കാർ കാണും എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ ഏരിയയിലേക്ക് ഞാൻ വരുന്നത്. നമുക്ക് സ്കെയിൽ നമ്മൾ ഒന്നിനിട്ടു, അല്ലെങ്കിൽ സി സ്കെയിൽ ഒന്നിനിട്ട് നമ്മൾ പാടുക. ഇപ്പം നിങ്ങളുടെ സമയം നിങ്ങൾ എന്നോട് ചോദിച്ചിരിക്കുന്നവരത് വളരെ ശ്രദ്ധയോടുകൂടി അത് കേൾക്കണം, പഠിക്കണം. ഇത് ഒരു ഫിലിം ട്യൂണാണെങ്കിൽ ആ ഫിലിം ട്യൂൺ ഒരു പിച്ച് ഉണ്ടാവും. കാരണം ഒരു സ്കെയിലായിരിക്കും അത് കമ്പോസ് ചെയ്തിരിക്കുന്നത്. അത് ആ പിച്ചിൽ തന്നെ പാടണം. പിന്നെ നമുക്ക് സ്കെയിൽ മാറ്റി പാടാം. ഓരോ ഓരോ ആൾക്കാരുടെ വോയിസിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് മാറ്റി പാടാം. പക്ഷേ നമ്മൾ കർണാടിക് മ്യൂസിക് സംഗീതം പഠിക്കുമ്പം ചെയ്യുവാണെങ്കിൽ നമ്മളിപ്പം സ്കെയിൽ ഒന്നിനിട്ട് പാടുന്നു. സ ഇത് സ പ സ ഇങ്ങനെ ഇതാണ് ഇപ്പം നമ്മുടെ സ്കെയില് ഒന്നായി. അപ്പം ഈ സ്കെയിലിൽ സ പ സ ഈ സ്കെയിൽ വെച്ചാണ് നമ്മൾ ഈ പാടാൻ പോകുന്ന ഓരോ പാട്ടുകളും ഈ സ്കെയിലിൽ നിർത്തിക്കൊണ്ടായിരിക്കും. കാരണം ഇതിലായിരിക്കും നമ്മുടെ വോയിസിനെ നമ്മൾ ലെവൽ ചെയ്തിരിക്കുന്നത്. അപ്പം സ രി, ഇപ്പം എക്സാമ്പിളായിട്ട് നമ്മൾ മായാമള പാടുന്നത് സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ മ ഗ മ ഗ പ മ പ മ ഗ മ ഗ രി ഗ രി സ സ രി ഗ രി ഗ മ ഗ മ പ മ പ ദ പ നി നി the the പ ദ മ പ the the പ മ പ മ ഗ മ ഗ പ മ പ മ ഗ മ ഗ രി ഗ രി സ രി സ സ സ നി. ഇതിനോട് ബേസായിരിക്കും നമ്മൾ താഴോട്ട് പോകുന്നത്. സ നി സ നി ദ സ നി ദ പ പ ധ നി സ. അതുപോലെ തന്നെ സ സ രി ഗ മ ഗ രി സ രി സ, ഇതിനോട് ബേസ് ചെയ്തായിരിക്കും സ സ രി ഗ മ, അതിനോട് ചേർന്നായിരിക്കും നമ്മൾ മേൽസൈഡിലേക്ക് പോണത്, അല്ലെങ്കിൽ ഹൈ പിച്ചിലേക്ക് നമ്മൾ പോണത്. ഇനി നമ്മൾ ആ ചോദ്യം ഇവർ ഇങ്ങനെ നമ്മൾ പാടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്കെയിൽ മാറ്റി കഴിയുമ്പോൾ സ്വരങ്ങൾ മാറിപ്പോയി എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നാം സ്വരങ്ങൾ ഒരിക്കലും മാറ്റം വരാതെ നമുക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇനി നമ്മൾ ഈ സ്കെയില് 7 അല്ലെങ്കിൽ നേരെ 5ലേക്ക് വിട്ടു, 5 അല്ലെങ്കിൽ ജി. ഇങ്ങനെ വരുമ്പം ഈ ജി ആയി സ, ഇതിനെ നമ്മൾ ഷഡ്ജമായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞു. ഈ ജി അല്ലെങ്കിൽ നമ്മളിടുന്ന സ്കെയിലിൻ്റെ ആദ്യത്തെ സ്വരം, അതിനെ നമ്മൾ സായായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞു. പറഞ്ഞു മനസ്സിലായോ? മറ്റേ നമ്മൾ സിക്ക് ഇട്ട് ഒന്നിനിട്ടിരുമ്പോഴത്തേക്ക് ആ ഒന്ന് എന്ന അല്ലെങ്കിൽ സി എന്ന ആ അക്ഷരം അല്ലെങ്കിൽ ഒന്ന് എന്ന ആ നാദം നമ്മൾ സായായിട്ട് അംഗീകരിച്ചാണ് പാടിയത്. ഇനി നമ്മൾ തിരിച്ച് അത് ജിയിലേക്ക് നമ്മൾ ഇട്ടു, അല്ലെങ്കിൽ 5ലേക്ക് ഇട്ട് കഴിയുമ്പം 5 ഇവിടെ വരികയല്ല കേട്ടോ, മധ്യസ്ഥായിലെ 5-ന് വരികയില്ല, കാരണം അതിൻ്റെ ടോപ്പ് വരുമ്പോഴേക്കും ആ ഹൈ പിച്ചിലേക്ക് പോകും. അപ്പം നമ്മൾ 5 എന്ന് പറയുമ്പോൾ ഏകദേശം നമ്മൾ ഇവിടെ താഴത്തെ മദ്രസയിലെ 5 ആയിരിക്കും നമ്മൾ എടുക്കുന്നത്, അല്ലെങ്കിൽ ജി ആയിരിക്കും നമ്മൾ പാട്ടിന് എടുക്കുന്നത്. ഫീമെയിൽ വോയിസൊക്കെ അവിടെയാണ് പാടുന്നത്, ജി, ജി ഷാർപ്പ് ഇങ്ങനെയൊക്കെ ഉള്ളതിനാണ്. അപ്പം നമ്മൾ ഈ ജീനെ നമ്മൾ സായായിട്ട് സങ്കല്പിക്കുകയാണ് അല്ലെങ്കിൽ സ്വീകരിക്കുകയാണ്. അപ്പം നോക്കിയേ, സ. അപ്പം നമ്മുടെ വോയിസ് ഈ ശ്രുതിയായിട്ട് നമ്മൾ ലയിപ്പിക്കണം. ഈ നാദവും നമ്മുടെ നാദവുമായിട്ട് ഒരുപോലെ വരിക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ മുഖ്യമായ കാര്യം. കണ്ടോ, സാ. ഇപ്പം ഈ ജി അല്ലെങ്കിൽ 5 എന്ന സ്കെയിലിൽ നമ്മുടെ സൗണ്ടിനെ നമ്മൾ ഉൾപ്പെടുത്തി ആ റേഞ്ചിലാക്കി നമ്മുടെ വോയിസിനെ. സ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇതിനെ നമ്മൾ സായാക്കി എടുത്തു കഴിഞ്ഞു. ഈ 5 അല്ലെങ്കിൽ ജി എന്ന് പറയും. ഈ 5നെ നമ്മൾ സായായിട്ട് സ്വീകരിക്കുക. സ. ഇനി ഇതിനെ സായായിട്ട് സ്വീകരിച്ചു കഴിയുമ്പം ഇതിനോട് ബന്ധപ്പെട്ടാണ് നമ്മുടെ വോയിസ് വരുന്നത്. സ രി ഗ മ പ ധ നി സ. കണ്ടോ?
സ നി ധ പ മ ഗ രേ സ സ രി ഗ മ പ മ ധ പ ഗ മ പ മ ഗ രേ സ സ രി ഗ രേ ഗ മ പ മ ധ പ സ നി ധ പ മ പ ധ പ മ ഗ. ഞാനിപ്പോൾ ഇത് വെറുതെ മനോരമ പാടുന്നുള്ളൂ കേട്ടോ. കാരണം നമ്മുടെ ഈ 5 സ്കെയിലിൽ 5 നിർത്തിക്കൊണ്ട് നമുക്ക് എങ്ങനെ പാടാം എന്നുള്ളതിനെ കാണിച്ചു തരുന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് സ സ രി ഗ മ ഗ രി സ നി ധ പ ധ നി സ നി ധ പ മ ധ പ മ പ. അപ്പോൾ എപ്പോൾ വന്നു കഴിഞ്ഞാലും പഞ്ചമൊക്കെ നമുക്ക് ലയിക്കണം. പ ഉണ്ടോ, പ മ ഗ രി സ ഉണ്ടോ, ഷഡ്ജം ലയിക്കുന്നുണ്ടോ? നമ്മൾ 5 5 സ്കെയിൽ 5 ഇട്ടിരിക്കുവാണ്. അപ്പം ആ നമ്മൾ 5 ഇട്ടിരിക്കുന്ന ആ നാദമായിട്ട് നമ്മുടെ സൗണ്ട് ലയിപ്പിക്കണം. സ സ രി ഗ മ പ ഉണ്ടോ, ലയിക്കണേ കണ്ടോ? പ ധ പ സ ടോപ്പ് ലയിക്കുന്നുണ്ടോ? സ നി രി സ സ രി ഗ മ പ പ മ ഗ രി സ. അത് ഹൈപ്പിച്ചിലേക്ക് പോയി കഴിഞ്ഞാലും അവിടെ ലയിക്കണം. സ നി. അപ്പം ഈ രീതിയിലാണ് നമുക്കത് വരണത്. ഇനി നമുക്ക് നേരെ അഞ്ചരയിലേക്ക് മാറ്റിയാൽ, അഞ്ചരയിലേക്ക് മാറ്റാം. അഞ്ചരയിലേക്ക് മാറ്റുമ്പം നമുക്ക് ആ കട്ട അല്ലെങ്കിൽ ആ നാദത്തെ നമ്മൾ സായായിട്ട് സ്വീകരിക്കുക ചെയ്യുന്നത്. നമ്മൾ ഓരോ സ്കെയിലിലേക്ക് മാറും, അല്ലെങ്കിൽ ഓരോ 1, 1.5, 2 ഇങ്ങനെയുള്ള ഈ ഏത് സ്കെയിലിലേക്ക് മാറുകയാണേലും ഇപ്പം അന്നേരം ആ നാദത്തെ നമ്മൾ ഷഡ്ജമായിട്ട് സ്വീകരിക്കുക, നമ്മുടെ വോയിസുമായിട്ട് അത് സെറ്റ് ചെയ്യുക ഇങ്ങനെ. പറഞ്ഞു മനസ്സിലായോ? സ ഇത് പഞ്ചരയാ. സ രി ഗ മ പ ധ നി സ കേട്ടോ, ലയിക്കുന്ന കേട്ടോ. സ നി ധ പ. ഇതെല്ലാം മയമളമാണ് പാടുന്നത്. മ ഗ രി സ. നിങ്ങൾക്ക് പാടാൻ എളുപ്പമുണ്ടാവും, കാരണം നിങ്ങൾ മയമളം പഠിച്ചിരിക്കുന്നതുകൊണ്ട് പാടാൻ എളുപ്പമുണ്ടാവും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ ഒരു ഉദാഹരണം കാണിക്കാൻ ഈ മായമളവും തന്നെ എടുക്കാൻ കാരണം അതാ. സ രി ഗ മ പ. കണ്ടോ? പ ലയിക്കുന്നുണ്ടോ? പഞ്ചമം വരുന്നതാണ്. പ ദ നി പ മ സ നി രി സ സ രി ഗ രി സ സ നി ദ പ. മന്ത്രസ്ഥായിക്ക് സ ഇവിടെ തന്നെ നിർത്തി നിന്നുകൊണ്ടാണ്. സ നി ദ പ മ മ പ ദ നി സ. കണ്ടോ? ഷഡ്ജത്തെ ലയിച്ചു വരുന്നുണ്ടോ? ഇനി നമുക്ക് അത് ബി ആക്കാം, അല്ലെങ്കിൽ 7 ആക്കാം. ഉദാഹരണം കാണിക്കാം. ആ 7 ആക്കുമ്പം നമ്മൾ ആ 7 എന്ന നാദം അല്ലെങ്കിൽ ആ കട്ട അതിന് ആ നാദമായിട്ട് നമ്മുടെ വോയിസിനെ ലയിപ്പിക്കുക. അപ്പോൾ അത് സായായിട്ട് നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞു. സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ പ ദ പ മ പ ദ പ നി ദ പ മ ഗ ഗ മ ഗ പ മ ദ പ സ നി രി സ നി ദ പ മ ഗ രി സ സ നി പ. താഴെ മന്ത്രസ്ഥായി. പ ദ നി സ പ ദ നി സ പ ദ പ മ പ മ ഗ മ ഗ രി ഗ രി സ സ രി ഗ മ പ ദ നി സ രി സ സ രി ഗ രി. കണ്ടോ? ഈ നാദമായിട്ട് നമുക്ക് ലയിപ്പിച്ച് നമ്മൾ എന്ത് പാടുന്നോ നമുക്ക് ആ സ്കെയിലിൽ നമുക്ക് പാടാൻ സാധിക്കും. അപ്പം നിങ്ങൾക്ക് ഇത് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് പിന്നെയും മനസ്സിലാകാൻ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യാം. നിങ്ങളൊരു കീബോർഡോ അല്ലെങ്കിൽ ഹാർമോണിയം എടുത്ത് വെച്ചിട്ട് ഞാൻ ഈ പറഞ്ഞ രീതി കൂടെ നിങ്ങൾ സ്കെയിൽ ഒന്നിട്ട് നിങ്ങൾ അതിൽ വെച്ചുകൊണ്ട് പാടി നോക്കുക. അങ്ങനെ എളുപ്പമുണ്ടാവും. അങ്ങനെ കാരണം പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമുക്ക് ഈ രീതിയിൽ തന്നെ നമുക്ക് ഈ ഓരോ സ്കെയിലിലും ഓരോ സ്വരങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പം ഇത് നിങ്ങൾക്ക് ഈ എന്നോട് സംശയം ചോദിച്ച ആൾക്കും എല്ലാവർക്കും പ്രയോജനപ്പെട്ടെങ്കിൽ നിങ്ങൾ കാണുന്നവരെല്ലാം ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ലൈക്ക് അടിക്കുക, പിന്നെ പറ്റുന്നിടത്തോളം ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്ത ഒരു ക്ലാസ്സായിട്ട് അടുത്ത വീഡിയോ നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.